ഇറാൻ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിക്കുന്നത് തള്ളിക്കളയാതെ ബ്രിട്ടൻ ജെറ്റുകളും മറ്റ് സൈനിക സാമഗ്രികളും പശ്ചിമേഷ്യയിലേക്ക് മാറ്റുന്നതായി റിപ്പോർട്ട്. മേഖലയിലെ ബ്രിട്ടീഷ് താവളങ്ങൾ ലക്ഷ്യമിടുന്നതിലേക്ക് നയിച്ചേക്കാമെന്നും ഇറാന്റെ ഭീഷണി ഉണ്ടായിരുന്നിട്ടും ഈ നടപടിയുമായി ബ്രിട്ടൻ നീങ്ങുകയാണെന്നും G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകവെ വിമാനത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ സംഘർഷം ലഘൂകരിക്കാനുള്ള തന്റെ ആഹ്വാനം ആവർത്തിച്ചെങ്കിലും ആയുധ നീക്കത്തെ സാധൂകരിച്ച് സംസാരിച്ചു. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ച മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഡൊണാൾഡ് ട്രംപ് എന്നിവരുൾപ്പെടെ മറ്റു ലോക നേതാക്കളുമായി താൻ നിരവധി ഫോൺ സംഭാഷണങ്ങൾ നടത്തിയതായും സ്റ്റാർമർ പറഞ്ഞു. ജെറ്റുകൾ ഉൾപ്പെടെയുള്ള സൈനികാസ്തികൾ തങ്ങൾ മാറ്റുകയാണ്. അത് മേഖലയിലെ അടിയന്തര സഹായത്തിനാണ്. UKക്ക് വേണ്ടി ഞാൻ ഇപ്പോഴും ശരിയായ തീരുമാനങ്ങൾ എടുക്കും. ഇസ്രയേലിന്റെ സഹായത്തിനെത്തിയ ഏതെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ താവളങ്ങൾക്കെതിരായ ഇറാൻ ഭീഷണികളോടുള്ള പ്രതികരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സ്റ്റാർമർ പറഞ്ഞു. ഇറാനിൽ നിന്നുള്ള പ്രതികാര ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ വഴിതിരിച്ചുവിടാൻ ഇസ്രയേലിനെ സഹായിക്കുന്നതിൽ UKക്ക് പങ്കാളിയാകാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഇവ വ്യക്തമായും പ്രവർത്തനപരമായ തീരുമാനങ്ങളാണ്. സാഹചര്യം തുടരുകയും വികസിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഞാൻ കൃത്യമായ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ഞങ്ങൾ ആയുധ സന്നാഹത്തെ നീക്കുകയാണെന്നും ജെറ്റുകൾ ഉൾപ്പെടെ ഇതിനകം തന്നെ മേഖലയിലേക്ക് മാറ്റാൻ തുടങ്ങിയിട്ടുണ്ടെന്നും അത് മേഖലയിലുടനീളം അടിയന്തര പിന്തുണ കാട്ടിയാണ് എന്നായിരുന്നു മറുപടി. അതിനിടെ ഇറാൻ ഇസ്രയേൽ സംഘർഷം തുടരവെ സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന അവകാശവാദവുമായി ട്രംപ് രംഗത്തു വന്നിരുന്നു. ചർച്ചകൾ പിന്നണിയിൽ പുരോഗമിക്കുകയാണെന്നും ട്രംപ് ട്രൂത്ത് പോസ്റ്റിലൂടെ പറഞ്ഞു. ഇറാനും ഇസ്രയേലും ഒരു ഡീൽ ഉണ്ടാക്കേണ്ടതുണ്ട്, അതുണ്ടാക്കുമെന്നാണ് ട്രംപ് കുറിച്ചത്. മുൻപ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉടലെടുത്തപ്പോൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഡീൽ ഉണ്ടാക്കാൻ തന്റെ ഇടപെടൽ വിജയകരമായിരുന്നുവെന്ന അവകാശവാദത്തോടെയാണ് ട്രംപ് ഇക്കാര്യം പറയുന്നത്. തന്റെ നേതൃത്വത്തിൽ സെർബിയ കോസോവ സംഘർഷം അവസാനിപ്പിച്ചെന്നും ട്രംപ് പറയുന്നു. നൈൽ നദീജല തർക്കത്തിൽ ഈജിപ്തിനും എത്യോപ്യയ്ക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ താൻ മധ്യസ്ഥത വഹിച്ചെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഈജിപ്തും എത്യോപ്യയുമാണ് മറ്റൊരു കേസ്. നൈൽ നദിയുമായി ബന്ധപ്പെട്ട വലിയ അണക്കെട്ടിനെ ചൊല്ലിയുള്ള സംഘർഷം എന്റെ ഇടപെടൽ കാരണം ഇപ്പോൾ അവിടെ സമാധാനമുണ്ട്, അതങ്ങനെ തന്നെ തുടരുമെന്നാണ് ട്രംപ് കുറിച്ചത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സമാധാനം പുനഃസ്ഥാപിക്കാൻ നിരവധി യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉടൻ സമാധാനം പുനഃസ്ഥാപിക്കും, നിരവധി ഫോൺ കോളുകളും കൂടിക്കാഴ്ചകളും നടക്കുന്നുണ്ട് എന്നും ട്രംപ് പറഞ്ഞു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒന്നിന്റെയും ക്രെഡിറ്റ് ലഭിക്കാറില്ല, കുഴപ്പമില്ല, ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ട്രംപ് കുറിച്ചത്. അതേസമയം ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകവെ ഇറാനെതിരെ പരസ്യ നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത്. ഇസ്രയേലിനെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്, എങ്കിലും യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുകയോ കക്ഷി ചേരുകയോ ചെയ്യില്ല എന്നാണ് ട്രംപ് നേരത്തെ അറിയിച്ചത്. അതേസമയം ഇറാൻ ഇസ്രയേൽ സംഘർഷം കടുക്കുന്നതിലേക്ക് അടുത്ത ആശങ്കയിലാണ് ഇന്ത്യയും. സംഘർഷം അവസാനിപ്പിക്കണമെന്ന നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി G7 ഉച്ചകോടിക്കിടെ നടക്കുന്ന കൂടിക്കാഴ്ചകളിൽ ഇത് അറിയിക്കുകയും ചെയ്യും. ഇസ്രയേലിലെയും ഇറാനിലെയും ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശവും വിദേശകാര്യ മന്ത്രാലയം നൽകി. വലിയ യുദ്ധമായി ഇസ്രയേൽ ഇറാൻ സംഘർഷം മാറുമോ എന്ന ആശങ്കയിലാണ് ഇന്ത്യ. ഇറാൻ വ്യോമമേഖല അടച്ചതുപോലും ഇന്ത്യയെ ബാധിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിളിച്ച ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അറാഖ്ഷിയുമായും ഇക്കാര്യം പറഞ്ഞു. സുഹൃത് രാജ്യങ്ങളെന്ന നിലയ്ക്ക് ചർച്ചയ്ക്കുള്ള പിന്തുണ നൽകാൻ തയ്യാറാണെന്നും ഇന്ത്യ അറിയിച്ചു. G7 ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നാളെ യാത്ര തിരിക്കും. ഉച്ചകോടിയിലും കൂടുതൽ ചർച്ച പശ്ചിമേഷ്യയിലെ സംഘർഷത്തെക്കുറിച്ചാകും. ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള നേതാക്കളെ മോദി കാണാനിടയുണ്ട്.
ഇസ്രയേൽ ഇറാൻ സംഘർഷം തീർക്കണമെന്ന നിലപാട് ഇന്ത്യ അറിയിക്കും. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ കൂടെ നിന്ന ഇസ്രയേലിനെ പിണക്കാതെയും ഇറാനെ തള്ളാതെയും നിൽക്കുക എന്ന വെല്ലുവിളിയാണ് ഇന്ത്യയ്ക്കുള്ളത്. News desk, Keralakaumudi.